അയ്യോ സാറേ, എന്ത് പറ്റി? സാറേ എന്താ പറ്റിയേ? അയ്യോ സാറേ എഴുന്നേക്ക്. അയ്യോ നല്ല പനിയുണ്ടല്ലോ. സാറേ, സാറേ എന്താ പറ്റിയേ? സാറിന് നല്ല പനിയുണ്ടല്ലോ.
ദേഹം മുഴുവനും നന്നായി വേദനിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല.
സാറ് കിടന്നോ, ഞാൻ പോയി കഷായം ഉണ്ടാക്കി എടുത്തോണ്ട് വരാം. അത് കുടിച്ചാ പനി ഉടനെ വിടും. സാറിവിടെ കിടന്നോ.
ഒന്ന് വേഗം എടുത്തോണ്ട് പോവാ മീനെ.
സാറേ എഴുന്നേക്ക്. സാറേ, സാറേ ഒന്ന് എഴുന്നേറ്റേ. പയ്യെ സൂക്ഷിച്ച്. അങ്ങോട്ട് ചാരിയിരുന്നോ സാറേ. ദാ ഈ കഷായം പെട്ടെന്നങ്ങ് കുടിച്ചോ സാറേ. കുടിക്ക് സാറേ.
എന്തൊരു കയപ്പാ അതിന്.
കഷായത്തിന് കയ്പുണ്ടാവുമല്ലോ സാറേ. പെട്ടെന്ന് ഇതങ്ങ് കുടിച്ചാ 5 മിനിറ്റിനകം പനി മാറിക്കിട്ടും സാറേ. ദാ വേഗം കുടിച്ചേ. പതുക്കെ.
എന്നെ കൊണ്ട് ഇനി കഴിയില്ല മീനെ.
ദേ കുറച്ചൂടെ ഉള്ളൂ, ഇതങ്ങ് കുടിക്ക്.
ഉം. ഇനി സാറ് കിടന്നോ. പതുക്കെ, സൂക്ഷിച്ച്. ഉം. ഉം. സാറ് കിടന്നോ. 5 മിനിറ്റ് കഴിയുമ്പോ പനി മാറിക്കോളും.
മീനെ.
ഉം. ഉം.
മീനെ, വയ്യ.
ഉം. സാറേ, സാറേ,
എന്താ മീനെ?
ഇപ്പ എങ്ങനെയുണ്ട് സാറേ?
കുറച്ച് കുഴപ്പമില്ല.
ഉം. ഉം. ഞാൻ പറഞ്ഞില്ലേ സാറേ, ആ കഷായം കുടിച്ചാ 5 മിനിറ്റിനകം പനി മാറിക്കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇപ്പൊ കണ്ടില്ലേ പനിയൊക്കെ മാറി എത്ര ആരോഗ്യത്തോടെ എഴുന്നേറ്റിരിക്കുന്നെ. ശരി സാറേ, എനിക്ക് സമയായി, ഞാൻ വീട്ടിൽ പോട്ടെ.
എന്താ ഇത്രയും പെട്ടെന്ന് പോവെന്ന് പറയുന്നേ?
പെട്ടെന്നൊന്നും അല്ല സാറേ, വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ തീർത്തു. ഇനി ചെയ്യാൻ ജോലിയൊന്നും ബാക്കിയില്ല. അതുകൊണ്ട് വീട്ടിൽ പോട്ടേന്ന് ചോദിച്ചേ.
മീനെ, നിന്നോടൊന്ന് സംസാരിക്കണം, ഒന്നിരിക്കോ?
ഉം. കുഴപ്പമില്ല സാറേ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
അല്ല മീനെ, ഒന്നിരിക്ക്, സാവധാനം സംസാരിക്കാം. വാ മീനെ.
ഉം.
നിനക്ക് എന്ത് കഷ്ടമുണ്ടെങ്കിലും അതൊക്കെ ഞാൻ നോക്കിക്കോളാം മീനെ.
ഉം.
നിന്നെ കഷ്ടപ്പെടുത്താതെ മഹാറാണിയെ പോലെ നോക്കിക്കോളാം. മനസ്സിലായോ?
എന്താ സാറേ ഇങ്ങനൊക്കെ പറയുന്നേ?
നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മീനെ. ഒന്നെന്നെ മനസ്സിലാക്ക്. ഞാൻ നിന്നെ മഹാറാണിയെ പോലെ നോക്കിക്കോളാം. ഞാൻ നിന്നെ ഒന്നിനും കഷ്ടപ്പെടുത്തില്ല. എന്താ, ഓക്കെയാണോ?
എന്നെ വിട് സാറേ, എനിക്ക് വീട്ടിൽ പോണം.
അത് പിന്നെ എൻ്റെ മനസ്സൊന്ന് നീ മനസ്സിലാക്ക്. എനിക്ക് നിന്നെ വേണം. ഞാൻ നിന്നെ ഇതേ വീട്ടിൽ മഹാറാണിയെ പോലെ വെച്ചോളാം. അത് പിന്നെ മീനെ, നിനക്ക് കാശോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്ക്, ഞാൻ തരാം. എന്നോട് മടിക്കൊന്നും വേണ്ട.
ഉം.
എന്ത് വേണമെങ്കിലും മടിക്കാതെ ചോദിച്ചോ.
എന്താ?
പറയുന്ന കേക്ക് സാറേ, സമയം ഒരുപാടായി, എനിക്ക് പോണം.
ഒരു തവണ ഞാൻ പറഞ്ഞത് കേട്ടൂടെ? ഞാൻ സുഖമില്ലാണ്ടിരുന്നപ്പോൾ നീ എന്നെ എത്ര സ്നേഹത്തോടെ നോക്കിയത്. നീ കാണിച്ച ആ സ്നേഹം ഞാനിതുവരെ കണ്ടിട്ടേയില്ല. നിനക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ്. നിനക്ക് എത്ര കാശ് വേണമെങ്കിലും ചോദിക്കുക, ഞാൻ നിനക്ക് തരാം. നിന്നെ എനിക്ക് വേണം. ഞാൻ നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറാണ് മീനെ. മടിക്കാണ്ട് ചോദിക്കുക, ഞാൻ നിനക്ക് വേണ്ടി ചെയ്യാം. എന്താ ശരിയല്ലേ?
എന്നെ വിട് സാറേ, എനിക്കൊന്നും വേണ്ട. എനിക്ക് വീട്ടിൽ പോണം.
ഒന്ന് ഇരിക്കും മീനെ. നീ എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്.
ഒന്ന് മനസ്സിലാക്ക് സാറേ, എന്നെ വിട്ടേക്ക്.
മീനെ, മീനെ, എങ്ങോട്ടാ പോകുന്നത്? എന്തിനാ വിട്ടേച്ച് പോകുന്നത്?
സാറിനിതെന്താ പറ്റിയേ? എന്തൊക്കെയാ ഈ പറയുന്നെ? ഞാൻ പോട്ടെ.
മീനെ, അങ്ങനെയൊന്നും പറയില്ല മീനെ. എൻ്റെ മനസ്സ് മുഴുവനും നീയാണ്. ഞാൻ നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും. ഈ ജീവിതകാലം മുഴുവനും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. ദയവേത് എന്നെ മനസ്സിലാക്ക് മീനെ. നിന്നെ എനിക്ക് വേണം. ഞാൻ നിനക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും മീനെ. പ്ലീസ്, എനിക്ക് വേണ്ടി ഒരു തവണ നല്ലോണം ആലോചിച്ച് നോക്ക്. ദയവേത് എന്നെ വിട്ടേച്ച് പോവരുത് മീനെ.
എന്നെ വിട് സാറേ, എനിക്ക് പോണം.
മീനെ,
നിങ്ങളിങ്ങനെയാണെങ്കി പിന്നെ ഞാനിനി ജോലിക്ക് വരുന്നില്ല. ഞാൻ വേറെ എവിടെയെങ്കിലും പൊയ്ക്കോളാം.
എന്ത് മീനെ, എന്തൊക്കെയാ ഈ പറയുന്നത്? എൻ്റെ മനസ്സ് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? നിന്നെ എനിക്ക് വേണം. ഞാൻ സുഖമില്ലാതിരുന്നപ്പോ നീ എന്നെ എത്ര സ്നേഹത്തോടെ നോക്കിയത്. ആ സ്നേഹം എനിക്ക് ജീവിതകാലം മുഴുവനും വേണം മീനെ. പ്ലീസ്, ദയവേതൊന്ന് മനസ്സിലാക്ക്.
സാറേ, നിങ്ങൾക്കിതെന്താ പറ്റിയേ? ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലിങ്ങനൊക്കെ തോന്നാൻ കാരണം ഞാനാണെങ്കി എന്നോട് ക്ഷമിക്ക് സാറേ. നാളെ മുതൽ ഞാൻ ജോലിക്ക് വരുന്നില്ല.
എന്ത്? ഞാൻ പറഞ്ഞൊന്ന് കേക്ക് മീനെ. മീനെ പോലെ.